ജീവൻ ബ്രഹ്മമാണ്. അല്ലാതെ നമ്മളൊക്കെ ഈ ശരീരമാണെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? രോഗങ്ങളായുള്ള ശത്രുക്കളും വന്നു ദേഹം നശിപ്പിക്കും ഏവനും നിർണയം. ഏത് ചക്രവർത്തിയോ ആകട്ടെ, രോഗങ്ങളാകുന്ന ശത്രുക്കൾ അടുത്തുകൊണ്ടിരിക്കും. വ്യാഘ്രിയെപ്പോലെ ജരയും അടുത്തു വന്നാക്രമിച്ചീടും ശരീരത്തെ നിർണയം. ഞാൻ ഈ ശരീരമാണ് ശരീരമാണെന്ന് പറഞ്ഞാൽ പെൺകടുവയെപ്പോലെ ജര ജീർണിക്കൽ ശരീരത്തെ ബാധിക്കും. മൃത്യുവും കൂടൊരു നേരും പിരിയാതെ ഛിദ്രവും പാർത്തു പാർത്തുള്ളിലിരിക്കുന്നു. മരണമങ്ങനെ ഒളിഞ്ഞിരിക്കുകയാണ്. അവസരം കിട്ടിയാൽ അപ്പോ പിടികൂടും. ദേഹം നിമിത്തമഹം ബുദ്ധി കൈക്കൊണ്ടു മോഹം കലർന്നു ജന്തുക്കൾ ചിന്തിക്കും. ഏറ്റവും ജീവിതത്തിൽ അജ്ഞതയുടെ കൊടിയ രൂപമാണ് ഞാൻ ദേഹമാണ്, ഈ ജഡദേഹം. ഏത് ജന്തുവിൻ്റെ ദേഹവും പഞ്ചഭൂത നിർമ്മിതമാണ്, പഞ്ചഭൂതങ്ങൾ കൊണ്ടുണ്ടാക്കിയത്. ഏത് ജന്തുവിൻ്റെ രൂപവും. ഇതിൽ ഇത്ര അഭിമാനം കൊള്ളാൻ എന്തിരിക്കുന്നു? അതാണ് ഈ ഭാഗം ഓർമ്മിക്കേണ്ടതാണ്. ബ്രാഹ്മണേഹം ബ്രാഹ്മണോഹം നരേന്ദ്രോഹം ആഠ്യോഹം. ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ ക്ഷത്രിയനാണ്, ആഠ്യനാണ്. ആമ്രേടിതം കലർന്നിടും ദശാന്തരെ. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിരിക്കുകയാണ്, ആവർത്തിച്ച് പറയുകയാണ്, അതിൽ അഹങ്കരിക്കുകയാണ്. ആളുകൾ വരുമ്പോൾ അവരുടെ മുമ്പിൽ ആ ഭാവത്തിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. അപ്പോഴേക്കും ആ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നു? ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകില്ല. വിജനത്തിലെങ്ങാനും കിടന്ന് മരിക്കുകയാണെങ്കിൽ ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടിക്കും ആ ശരീരത്തെ. വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടില്ല. ഇതൊക്കെ വെറുതെ വായിച്ചാൽ പോരാ. ഇതൊക്കെ വായിച്ചിട്ട് ഈ ശരീരത്തെ ആസ്പദമാക്കിയുള്ള അഹന്ത പൂർണ്ണമായും വെടിയുക. വേണ്ട, ശരീരം എല്ലാവരുടെയും തുല്യം. മണ്ണിനു കീഴായി കൃമികളായി പോകില്ല. ചിലർ കുഴിച്ചിടുകയല്ലേ. നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം ത്വങ്ങാംസരക്താസ്ഥി വിൺമൂത്ര രേതസം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം. എന്താ തൊലി, മാംസം, രക്തം, എല്ല്, മലം, മൂത്രം, രേതസ്, ബീജം, ഇവയൊക്കെ ചേർന്നല്ലേ ഈ ശരീരം. വെറും പഞ്ചഭൂത നിർമ്മിതം.
മായാമയമായി പരിണാമിയായ ഒരു ദേഹം. ഈ ദേഹം എന്തിനു വന്നു, എങ്ങനെ വന്നു, ആർക്കും ഒരു നിശ്ചയമില്ല. ഇതെങ്ങനെ പരിണമിച്ചു, പഞ്ചഭൂതങ്ങൾ തന്നെ എങ്ങനെ ഉണ്ടായി, ആർക്കും ഒരു നിശ്ചയമില്ലേ. വെറും മായ, ഗംഭീരമായ മായ. മായാമയമായി പരിണാമിയായ ഒരു കായം വികാരിയായുള്ള ഒന്നിത് അധ്രുവം. ഇതെപ്പോഴും മാറിക്കൊണ്ടിരിക്കുക, വികാരി, അധ്രുവം. ഒരു ശാശ്വതത്വവും ഇതിനില്ല. ഇതിൽ വിശ്വസിക്കുന്നവനെപ്പോലെ ഒരു മഠയൻ ഈ ലോകത്ത് വേറെ ആരുമില്ല. എന്നുവെച്ചാൽ ആരോഗ്യത്തിന് വേണ്ടി യത്നിക്കണ്ടെന്നോ ഒന്നുമല്ല. ഈ സത്യം ഉള്ളിൽ ധരിച്ചുകൊണ്ട് പരമാവധി ശരീരത്തെ സൂക്ഷിക്കുക. മായാമയമായി പരിണാമിയായ ഒരു കായം വികാരിയായുള്ള ഒന്നിതധ്രുവം. എന്നുവെച്ചാൽ ജീവൻ ബ്രഹ്മമാണ് എന്നുള്ളതിൻ്റെ മറുവശമാണ് ഈ വിവരിക്കുന്നത് മുഴുവൻ. ജീവൻ ജഡമല്ല, ജീവൻ ജഡശരീരം അല്ല. മാനസതാരിൽ നിരൂപിച്ചതും തവ ജ്ഞാനമില്ലായികെന്നറിക നീ ലക്ഷ്മണ. ഈ ശരീരമാണ് ഞാനെന്ന ചിന്തയോടുകൂടി, അനിയ നീ ഞാനിപ്പോ അച്ഛനെ പിടിച്ചു കെട്ടും അത് ചെയ്യുന്നൊക്കെ പറഞ്ഞില്ലേ, കഷ്ടമായിപ്പോയി. അങ്ങനെയൊക്കെ നീ വിചാരിച്ചത് ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പിപ്പതിനു നീ മാനസതാരിൽ നിരൂപിച്ചതും തവ ജ്ഞാനമില്ലായികെന്നറിക നീ ലക്ഷ്മണ. ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനിനം, ദേഹം ഞാനെന്ന് കരുതുന്നവർക്കാണ് സകല സംസാര ദുഃഖങ്ങളും വന്നു ചേരുന്നത്. ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനിനം രോഷേണ വന്നു ഭവിക്കുന്നിതോർക്ക നീ. ദേഹം ഞാനാണെന്ന് അഭിമാനിക്കുന്നതോടൊപ്പം കോപം, കോപമാണെന്ന് മനുഷ്യനെ അതിവേഗം മരണത്തിൻ്റെ അടുക്കലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നത്. കോപം വരുന്നതോടുകൂടി ശ്രദ്ധിച്ചു നോക്കുക, ശരീരത്തിൻ്റെ സകല പ്രവർത്തനങ്ങളും വ്യാകുലമാവും. നാടിഞരമ്പുകളെല്ലാം വല്ലാതെ ഇളകി മറിയും. രക്തം ആരുടെയും പിടിയിൽ നിൽക്കാതെ അതിൻ്റെ ചംക്രമണം വർദ്ധിപ്പിക്കും. ഹാർട്ടൊക്കെ കടുത്ത കോപം വന്നാൽ പോയി. ഇതാ രാമൻ തന്നെ പറയുന്നു, കോപം ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്കു മോഹമാതാവാം അവിദ്യയാകുന്നതും. ദേഹം ഞാനെന്ന ആ ബുദ്ധിയാണ് ഏറ്റവും വലിയ മായ, അവിദ്യ. അവിദ്യ.
ഇതൊക്കെ നമ്മളിന്നും വായിക്കും ലക്ഷണോപദേശം. പക്ഷെ അതുകൊണ്ട് പോരാ, ഇത് വായിച്ച് ഈ പറയുന്നതൊക്കെ ശരിയാണോ എന്ന് നല്ലവണ്ണം ചിന്തിച്ച് ബോധ്യപ്പെടുന്നില്ലെങ്കിൽ ദിവസേന കാലത്തെ പത്രമെടുത്തൊന്ന് വായിച്ച് ഇതൊക്കെ ശരിയാണെന്ന്. ഇപ്പം എനിക്ക് തോന്നുന്നു ഈ വേദാന്ത ഗ്രന്ഥങ്ങളെക്കാളും നമ്മ വേദാന്തം പഠിപ്പിക്കാൻ പറ്റിയ നമ്മുടെ വർത്തമാന പത്രങ്ങൾ എല്ലാ ദിവസവും കാലത്തെ എടുത്തൊന്ന് വായിച്ച് ചിന്തിക്കുക. ആർക്കൊക്കെ എന്തൊക്കെയോ വരുന്നു, നമുക്കൊന്നും വരുന്നില്ലല്ലോ. അല്ല, നമുക്കൊന്നും വരുന്നില്ല. എവിടെയൊക്കെയാണ് ലണ്ടനിൽ, ഈജിപ്തിൽ വലിയ സ്ഫോടനം, നൂറോ പേര് മരിച്ചു, അനേകം നൂറ്റുകണക്കിന് ആളുകൾക്ക് എല്ലാം കുഴപ്പത്തിൽ. അപ്പോൾ അത് ഇന്നിടത്തൊന്നുമില്ല. ദേഹമല്ലോർക്കിൽ ഞാനായത് ആത്മാവെന്ന്, അതെ ജീവോ ബ്രഹ്മൈവ. ദേഹമല്ലോർക്കിൽ ഞാനായത് ആത്മാവെന്നു മോഹൈകഹന്ത്രിയായുള്ളത് വിദ്യകൾ. ദേഹമാണ് ഞാനെന്ന് ചിന്തിക്കുന്നതാണ് അവിദ്യ. അല്ലാതെ ഈ അവിദ്യയെക്കുറിച്ചൊന്നും പിടികിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. ഞാൻ ദേഹമാണെന്ന് ചിന്തിച്ചു പോയോ അവിദ്യ. ഞാൻ ബോധമാണ്, അല്പമെന്ന് ചിന്തിക്കുക, ഞാനുണ്ട് എന്നനുഭവിക്കുന്ന ഒരു വസ്തു നിരന്തരം നമ്മുടെ ഉള്ളിലിരുന്ന് പറയുകയല്ലേ ഞാനുണ്ട്, ഒരു ഞാനുണ്ട്. ഈ ഉണ്ടെന്നനുഭവിക്കുന്ന വസ്തു എങ്ങനെ ജഡമാവാൻ പറ്റും? ജഡശരീരം, മൃതശരീരം. ഒരാളിൻ്റെ മൃതശരീരം അതാ കിടക്കുന്നു. ബന്ധുക്കൾക്കൊക്കെ നല്ല ഉറപ്പ്. എന്തുറപ്പ്? ഞാനുണ്ടെന്ന് അനുഭവിച്ചുകൊണ്ടിരുന്ന സത്യം ഇതിനകത്ത് ഇപ്പോഴില്ല, അതിറങ്ങിപ്പോയി. അതുകൊണ്ട് ഇനി ഇതിനെ തീയുടെ മധ്യത്തിലോ കുഴികിലോ എവിടെയോ കൊണ്ട് തള്ളാം, ഒരു കുഴപ്പമില്ല. അച്ഛനും മകൻ്റെ ശരീരത്തെ കൊണ്ടുപോകാൻ ഒരു ബന്ധപ്പാടുമില്ല. എന്താ സത്തില്ല, ചത്തുപോയി എന്നല്ലേ പറയുന്ന. സത്ത്, സത്തെന്ന് വെച്ചാൽ സത്യം, സത്യം പോയി. അതെല്ലാം സത്യം പോയി. ഇനി അതിനെ നമുക്ക് എവിടെ വേണോ കൊണ്ട് കളയാം. എത്ര വിലപ്പെട്ട സ്നേഹഭാജനമായ ശരീരം ആയിരുന്നാലും സത്ത് പോയാൽ പിന്നെ ആർക്ക് വേണം അതിനെ? ആർക്ക് വേണം? സത്യം വിട്ടുപോയാൽ പിന്നെ ആർക്കും ഒന്നും വേണ്ട. വാസ്തവത്തിൽ അപ്പോ അതുവരെ ആരെയാണ് സ്നേഹിച്ചിരുന്നത്? ഭാര്യ ഭർത്താവിനെ സ്നേഹിച്ചു. ശരീരത്തെയാണോ സ്നേഹിച്ചത്? എങ്കിൽ രാമൻ താരയോട് ചോദിക്കുന്നത് പോലെ താരേ, നിന്റെ ഭർത്താവ് ബാലി ശരീരമാണോ ജീവനാണോ? ശരീരമാണെങ്കിൽ ഇതൊക്കെ കിടപ്പുണ്ട്, കൊണ്ടുപോയിക്കോ, ദുഃഖിച്ചിട്ട് എന്താ കാര്യം? ജീവനാണെങ്കിൽ അത് മരിച്ചിട്ടില്ല, അത് ബ്രഹ്മമാണ്. നിന്നുടെ ഭർത്താവ് ദേഹമോ ജീവനോ തന്നെ പരമാർത്ഥമെന്നോട് ചൊല്ലുന്നേ. പണ്ടൊക്കെ ചില ആളുകൾ ഇത് പറയുമ്പോൾ രാമൻ എത്ര മോശക്കാരനാണ്, ഭർത്താവ് മരിച്ചു കിടക്കുന്നു, അപ്പോഴാണ് ഭാര്യയെ വിളിച്ച് നിന്നുടെ ഭർത്താവ് ജീവനോ ദേഹമോ, പിന്നെ വേറെ എന്താ ചോദിക്കേണ്ടത്? നിന്നുടെ ഭർത്താവ് മണ്ണാങ്കട്ടയാണോ, അതാണോ ചോദിക്കേണ്ടത്? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുക. നമ്മൾ ഓരോ ബന്ധുവും ആത്മാവാണോ ഉണ്ട് ഉണ്ട് എന്നനുഭവിക്കുന്ന ആത്മാവാണോ, ഉണ്ടെന്ന് അനുഭവിക്കാൻ കഴിയാത്ത ദൃശ്യം ജഡം അതില്ല. ആത്മാവുണ്ടെന്ന് അനുഭവിച്ചെങ്കിൽ മാത്രമേ ജഡം ഉള്ളതാവൂ. അതൊക്കെ നമ്മൾ ഇന്നലെ വിശദമായി ചർച്ച ചെയ്തതല്ലേ. ആത്മാവില്ലെങ്കിൽ ജഡദൃശ്യമില്ല. അതുകൊണ്ടുള്ളത് ആത്മാവ് മാത്രം. ജഡദൃശ്യങ്ങളൊക്കെ വെറും മായാമയം, ദൃശ്യം മായ. എപ്പോഴും ഓർമ്മിച്ചോളുക. ദൃഗ്ദൃശ്യവും ദ്വൗ പദാർത്ഥവും സ്തഃ. ദൃക്കെന്നും ദൃശ്യമെന്നും രണ്ടേ രണ്ട് പദാർത്ഥമേ ഇവിടെ ഉള്ളൂ. നമ്മിൽ തന്നെ ദൃക്കും ദൃശ്യവും, പ്രാണനുൾപ്പെടെയെല്ലാം ദൃശ്യം. പ്രാണൻ, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ശരീരം ഒക്കെ ദൃശ്യം. അതിനെയൊക്കെ ഉണ്ട്, സ്വയം ഞാനുണ്ടെന്നറിഞ്ഞ് അതിനെയൊക്കെ ഉണ്ടെന്നറിഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും രാപകൽ ഞാനുണ്ട് ഉണ്ട് എന്ന് വിളിച്ചു പറയുകയാണ്. പക്ഷേ തിരിഞ്ഞു നോക്കി ആ പറച്ചിൽ ശ്രദ്ധിക്കാൻ എന്തോ മായ സമ്മതിക്കുന്നില്ല. പലരും ഈശ്വരനെവിടെ, ഈശ്വരനുണ്ടോ? അപ്പോഴും ഉള്ളിലിരുന്ന് പറയുകയാണ്, ഉണ്ട് കുഞ്ഞെ, ഞാനുണ്ട്. ഈശ്വരനുണ്ടോ എന്ന് ചോദിക്കുന്നതാരാ? ഈശ്വരൻ. അതാണ് ഏറുമ്പോക്ക്. ഉപനിഷത്ത് നിർണയിച്ചിട്ടുള്ള ഈശ്വരനാണ് ചോദ്യം ചോദിക്കുന്നത്. നമുക്ക് നാളെ ഇതിൻ്റെ ബാക്കിയെടുക്കാം. ഇന്ന് നമ്മൾ ഗംഭീരമായും അവസാനിപ്പിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ട് ശരീരമല്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് വീട്ടിൽ പോവുക. ശിവശിവ. പ്രണാമം.